So guys, ഇത് എനിക്ക് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്ത് പറയാൻ, നമ്മുടെ യൂട്യൂബ് ചാനൽ 1K എത്തി. ഭയങ്കര എക്സൈറ്റഡ് ആണ്. കുറേ നാളുകൊണ്ട് വിചാരിക്കും ഇങ്ങനെ കേക്കൊക്കെ മുറിക്കണമെന്ന്. അപ്പോൾ ഇപ്പോഴാണ് ആ ഒരു സമയം വന്നത്. പിന്നെ എനിക്ക് എൻ്റെ ഏറ്റവും സപ്പോർട്ടിങ് സിസ്റ്റമായിട്ടുള്ള നന്ദുവാണ് പിന്നെ എന്താ വീഡിയോ എടുക്കണം. അപ്പോൾ അവളുടെ പ്രസൻസിൽ കട്ട് ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. വീട്ടിൽ പോയാൽ എന്തോ ഒരു ഇത് കിട്ടണില്ല. അപ്പം കട്ട് ചെയ്യല്ലേ?
എവിടെ എവിടെ?
ദാ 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 കട്ട് ചെയ്യട്ടെ. യാഹാ.
എനിക്കാണോ?
നിങ്ങൾക്കുള്ള കേക്കാണ്. ഇതെല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചോ. പിന്നെ എല്ലാവരും thank you ഇത്രയും സപ്പോർട്ട് ചെയ്തതിനും. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, അതും ഈ ഒരു 10 മാസം കൊണ്ട് 1K ഒക്കെ എത്താന്ന് വെച്ചാൽ ഞാൻ തീരെ വിചാരിച്ചില്ല. എല്ലാത്തിനും thank you. നിങ്ങൾ ഇനി കുറച്ച് ഫ്ലാഷ് ബാക്കിലോട്ട് പോവാം. ഫ്ലാഷ് ബാക്ക് എന്ന് പറയുമ്പം എന്നായിരിക്കും, കഴിഞ്ഞ ഒരു ജൂലൈ ആ സമയമാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. അത് കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ്, മീൻസ് എനിക്ക് യൂട്യൂബ് ഭയങ്കര വെറുപ്പുള്ള സാധനമായിരുന്നു. ഇങ്ങനെ ഹലോ ഗൈസ് അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ എനിക്ക് എന്തോ എനിക്ക് ക്രിഞ്ച് സംഭവങ്ങളായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് എന്തോ ഒരു ആൻസൈറ്റി പ്രോബ്ലം അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ വന്ന്. അപ്പോൾ ചുമ്മാ എനിക്ക് ആ സമയം വീഡിയോ ഉണ്ടാക്കാൻ ഇഷ്ടമായിരുന്നു. ഇങ്ങനെ സംസാരിച്ച് വീഡിയോ എടുക്കാനല്ല, ചുമ്മാ അങ്ങനെ നമ്മൾ വീഡിയോ ഉണ്ടാക്കുമല്ലോ എന്തെങ്കിലുമൊക്കെ. അങ്ങനെ ഞാനൊരു വീഡിയോ ഇട്ട് തുടങ്ങിയതാണ്. പിന്നെ പിറ്റേ ദിവസം തൊട്ട് ഞാൻ വിചാരിച്ച് എന്താണ് ഹോസ്റ്റൽ ഫുഡ് വെച്ച് ചെയ്യാം. അങ്ങനെ ചെയ്ത് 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 എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ ഇറക്കി ചുമ്മാ ഇങ്ങനെ സംസാരിക്കണത്. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അപ്പം ഞാനിങ്ങനെ എന്താണ് 1K അടിക്കണം മറ്റേതടിക്കണം അങ്ങനെ പെട്ടെന്ന് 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 അങ്ങനെ ഗ്രോത്ത് അങ്ങനെയൊന്നും ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വിചാരിച്ചില്ല. ഗ്രോത്ത് ആവുമെന്നും വിചാരിച്ചില്ല, ഗ്രോത്ത് ആവണമെന്നും വിചാരിച്ചില്ല. ചുമ്മാ എൻ്റെ ഒരു ഹാപ്പിനെസ്, അതായിരുന്നു എൻ്റെ ഒരു ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ. ഇപ്പോഴും അങ്ങനെയാണ്. അപ്പം അങ്ങനെ വളർന്ന് വളർന്ന് വന്നതാണ് ഈ ചാനൽ. പിന്നെ എനിക്കെന്താണ് പറയാനുള്ളത്, പിന്നെ എന്താണ്, എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. അല്ല, ഒരുപാട് പേരെന്നല്ല, കുറച്ച് ഒരു 5-6 പേര് എനിക്ക് സപ്പോർട്ടിനുണ്ടായിരുന്നു ഇത് തുടങ്ങിയ സമയത്ത്. അവരൊക്കെ പേരെടുത്ത് പറയാനെന്ന് വെച്ചാൽ ഒന്ന് നന്ദു, പിന്നെ എൻ്റെ ഫ്രണ്ട് സാജൻ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഫ്രണ്ട്സ്. പിന്നെ ഫാമിലി ഒന്നും ആദ്യം എനിക്ക് ഇപ്പോഴും എന്നെ ക്രിഞ്ചായിട്ടാണ് കാണുന്നത്. എന്നാലും സാരമില്ല, എനിക്കിത് ഭയങ്കരമായിട്ട് ഹാപ്പിനെസ് തരുന്നുണ്ട് യൂട്യൂബ്. അപ്പം ഞാൻ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് വിചാരിച്ച് വെച്ചിരിക്കണത്. പിന്നെ ഇതൊക്കെ തന്നെ. പിന്നെ ഇത് തുടങ്ങിയ സമയത്ത് ഒരുപാട് പേര് ഈ സപ്പോർട്ട് ചെയ്ത ഒരു 5 പേരൊക്കെ കാണുള്ളൂ. തുടങ്ങിയ സമയത്ത് ഒരുപാട് പേര് എനിക്ക് ഹേറ്റേഴ്സ് എന്നൊക്കെ പറയാറായെന്ന് എനിക്കറിഞ്ഞിടാ. ഒരുപാട് പേരിങ്ങനെ എന്താണ് എന്നെ കുറേ വിഷമിപ്പിച്ചിട്ടുണ്ട്. അവരും ഇൻറ്റൻഷനലി ചെയ്യണതായിരിക്കില്ല, എന്തോ എന്നെ ഒരുപാട് പേരിങ്ങനെ വിഷമിപ്പിച്ചിട്ടുണ്ട്.
എന്നാലും സാരമില്ല, അതൊക്കെ കാരണം കുറച്ചും കൂടെ ഞാൻ ഭയങ്കര സ്ട്രോങ് ആയി, അങ്ങനത്തെയൊക്കെ ഇതാണ്. പിന്നെന്താണ്, ഓവറോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. എനിക്കൊന്നും വാക്കുകളൊന്നും പറഞ്ഞില്ല. എന്തായാലും സപ്പോർട്ട് ചെയ്തവർക്കും സപ്പോർട്ട് ചെയ്യാത്തവർക്കും അങ്ങനെ എല്ലാവർക്കും ഒരു ബിഗ് thanks. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാത്തവർ ഇപ്പം എന്നെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണുണ്ട്. അപ്പം എനിക്കതൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും thank you.